നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാകരണ വിഭാഗത്തിലെ വിധിവാക്യം, നിഷേധവാക്യം എന്നിവയിലെ കൂടുതൽ ചോദ്യങ്ങളാണ്. വിധിവാക്യവും നിഷേധവാക്യവും എന്താണെന്ന് വിശദമാക്കുന്ന വീഡിയോ ആദ്യ ഭാഗം ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുക. വിധിവാക്യം നിഷേധവാക്യത്തിൽ എഴുതുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഉദാഹരണം ഒന്നാമത്തത് നോക്കാം. കുട്ടികൾ അക്ഷരം പഠിച്ചു. അവിടെ ക്രിയ ഏത് കാലത്തിലാണ്? പഠിച്ചു, കഴിഞ്ഞു, പാസ്റ്റ് ടെൻസിലാണല്ലേ. അപ്പോൾ ഉത്തരം നിഷേധവാക്യമാക്കുമ്പോൾ കുട്ടികൾ അക്ഷരം പഠിക്കാതിരുന്നില്ല. രണ്ടാമത്തത് കുട്ടികൾ അക്ഷരം പഠിക്കുന്നു. അത് ഏത് കാലത്തിലാണ്? വർത്തമാനകാലത്തിലാണല്ലേ. അക്ഷരം പഠിക്കുന്നു, പ്രസന്റ് ടെൻസ്. അപ്പോൾ നിഷേധവാക്യത്തിലോട്ട് വരുമ്പോൾ കുട്ടികൾ അക്ഷരം പഠിക്കാതിരിക്കുന്നില്ല. അടുത്തത് കുട്ടികൾ അക്ഷരം പഠിക്കും. പഠിക്കും ഭാവികാലമാണല്ലേ. അപ്പോൾ ഉത്തരം വരുമ്പോഴും ഭാവികാലത്തിൽ തന്നെ കുട്ടികൾ അക്ഷരം പഠിക്കാതിരിക്കില്ല. വിധിവാക്യം നിഷേധവാക്യമാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിഷേധരൂപം അർത്ഥവ്യത്യാസം വരാതെ വേണം നമ്മൾ എഴുതാനായിട്ട്. അർത്ഥത്തിന് വ്യത്യാസം വരാനും പാടില്ല, പക്ഷേ നിഷേധവാക്യമായിരിക്കുകയും വേണം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് ക്രിയ ഏത് കാലത്തിലാണെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം തെറ്റില്ല. അടുത്ത ചോദ്യം, അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല, അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കില്ല, അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുന്നില്ല. ശരി ഉത്തരം ഏതാണ്? അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുന്നില്ല. പഠിപ്പിക്കുന്നു, പഠിപ്പിക്കാതിരിക്കുന്നില്ല. അടുത്ത ചോദ്യം, ഞാൻ സിനിമ കാണും. ഓപ്ഷൻസ് നോക്കാം. ഞാൻ സിനിമ കാണാതിരുന്നില്ല, ഞാൻ സിനിമ കാണാതിരിക്കില്ല, ഞാൻ സിനിമ കാണാതിരിക്കാതിരിക്കില്ല. ശരി ഉത്തരം ഏതാണ്? ഞാൻ സിനിമ കാണും, ഞാൻ സിനിമ കാണാതിരിക്കില്ല. അടുത്തത്, അമ്മമ്മ സാരി ധരിച്ചു. അതിൻ്റെ ആൻസർ എന്താണ്? അമ്മമ്മ സാരി ധരിക്കാതിരുന്നില്ല. ധരിച്ചു, ധരിക്കാതിരുന്നില്ല. അമ്മമ്മ സാരി ധരിക്കുന്നു, അമ്മമ്മ സാരി ധരിക്കാതിരിക്കുന്നില്ല. അടുത്തത് അമ്മമ്മ സാരി ധരിക്കും, അമ്മമ്മ സാരി ധരിക്കാതിരിക്കില്ല. ഇവിടെ ക്രിയ എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദമാണ്. അപ്പോൾ ആ ക്രിയ ഏത് കാലത്തിലാണെന്ന് നോക്കിയിട്ട് വേണം നിഷേധവാക്യത്തിലോട്ട് നമ്മൾ എഴുതാനായിട്ട്. വിധിവാക്യത്തെ നിഷേധവാക്യമാക്കുമ്പോൾ വിധിവാക്യത്തിൻ്റെ അർത്ഥം തന്നെ നിഷേധവാക്യത്തിനും ഉണ്ടാകണം. നിഷേധ രൂപത്തിലുള്ള, അതായത് വിപരീത രൂപത്തിലുള്ള അർത്ഥം ഉണ്ടാകുന്നു എന്ന തോന്നലേ ഉണ്ടാകാവൂ. അടുത്ത ചോദ്യം നോക്കാം. സിദ്ധാർത്ഥൻ തോണി തുഴഞ്ഞു. ഉത്തരം വരുന്നത് എങ്ങനെയാണ്? സിദ്ധാർത്ഥൻ തോണി തുഴയാതിരുന്നില്ല. അടുത്ത ചോദ്യം, സിദ്ധാർത്ഥൻ തോണി തുഴയും. ഉത്തരം സിദ്ധാർത്ഥൻ തോണി തുഴയാതിരിക്കില്ല.
അടുത്ത ചോദ്യം, സിദ്ധാർത്ഥൻ തോണി തുഴയുന്നു. അതിൻ്റെ ഉത്തരം സിദ്ധാർത്ഥൻ തോണി തുഴയാതിരിക്കുന്നില്ല. വിധിവാക്യത്തെ നിഷേധവാക്യമാക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. അവയുടെ ഉത്തരം തനിയെ ഒന്ന് പറഞ്ഞു നോക്കുക. 1. നാളെ അവൻ വരും. 2. എനിക്ക് സങ്കടം തോന്നി. 3. അമ്മ പരിഭ്രമിക്കും. 4. വളരെ നേരം ആ അപരിചിതനെ കടത്തുകാരൻ ശ്രദ്ധിച്ചു നോക്കി. 5. ഒടുവിൽ വാസുദേവൻ പറഞ്ഞു. 6. രാജാവിൻ്റെ വിലാപം കേട്ട് ജനസഹസ്രങ്ങൾ കണ്ണുനിറച്ച് അങ്ങുമിങ്ങും പാഞ്ഞുപോയി. 7. ദ്രൗപദി മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ ഭീമസേനൻ ചെന്നു താങ്ങി. 8. ഇന്ന് മഴ പെയ്യും. 9. കിളികൾ പറന്നു പോകുന്നു. 10. അമ്മ താരാട്ടുപാടും. തനിയെ പറഞ്ഞു നോക്കി ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. 1. നാളെ അവൻ വരാതിരിക്കില്ല. 2. എനിക്ക് സങ്കടം തോന്നാതിരുന്നില്ല. 3. അമ്മ പരിഭ്രമിക്കാതിരിക്കില്ല. 4. വളരെ നേരം ആ അപരിചിതനെ കടത്തുകാരൻ ശ്രദ്ധിച്ച് നോക്കാതിരുന്നില്ല. 5. ഒടുവിൽ വാസുദേവൻ പറയാതിരുന്നില്ല. 6. രാജാവിൻ്റെ വിലാപം കേട്ട് ജനസഹസ്രങ്ങൾ കണ്ണുനിറച്ച് അങ്ങുമിങ്ങും പാഞ്ഞു പോകാതിരുന്നില്ല. 7. ദ്രൗപദി മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ ഭീമസേനൻ ചെന്നു താങ്ങാതിരുന്നില്ല. 8. ഇന്ന് മഴ പെയ്യാതിരിക്കില്ല. 9. കിളികൾ പറന്നു പോകാതിരിക്കുന്നില്ല. 10. അമ്മ താരാട്ടു പാടാതിരിക്കില്ല. വിധിവാക്യത്തെ നിഷേധവാക്യമാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഭാഗവുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.